S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ടൗണിനടുത്ത് ഏറ്റുമാനൂർ എറണാകുളം ഹൈവേയിലാണ്. ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി കാണക്കാരിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ ലൊക്കേഷൻ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. ഏഴ് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു മനോഹരമായ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. പ്രതീക്ഷിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ്. മെയിൻ റോഡിനോട് വളരെ അടുത്തായി നിർമ്മിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. മുറ്റം മുഴുവൻ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല വീതിയേറിയ സ്ലൈഡിംഗ് ഗേറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു രണ്ട് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന സ്പേസാണ് വീടിൻ്റെ മുറ്റത്തിനുള്ളത്. നമുക്ക് കോമ്പൗണ്ടൊക്കെ ഒന്ന് ആദ്യം കാണാം. കിണർ വെള്ള സൗകര്യമാണ് ഇവിടെയുള്ളത്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ്. ഏറ്റുമാനൂർ ടൗണിലേക്ക് വെറും നാല് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പുറകുവശത്തുനിന്ന് ടെറസിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. അലക്കുകല്ലൊക്കെ പുറകുവശത്ത് കൊടുത്തിരിക്കുന്നു. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മീഡിയം ബഡ്ജറ്റ് വീടാണ് ഈ കാണുന്നത്. അപ്പോൾ സൈഡിലൊക്കെ നമുക്ക് അത്യാവശ്യം ചെടികളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു കാർ പോർച്ച് ഇവിടെ നൽകിയിട്ടുണ്ട്. പില്ലറുകളൊക്കെ നല്ല ക്ലാഡിംഗ് വർക്കുകൾ കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു വിശാലത. ഒരു മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. നല്ല നല്ല വീടുകളൊക്കെ അടുത്തുള്ള നല്ലൊരു ഏരിയയാണിത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ജനലുകളും കതകുകളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് തേക്ക് മാഞ്ഞിലിയും ഉപയോഗിച്ചാണ്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. നല്ല ഭംഗിയേറിയൊരു ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ജിപ്സം സീലിംഗ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പർഗോളയോട് കൂടിയ പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ഏരിയയാണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന കിച്ചണാണ്. ഒരു വുഡൻ ഷെയ്ഡിലുള്ള ഫ്ലോറിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ധാരാളം കബോർഡുകൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു കിച്ചണൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഒരു വർക്ക് ഏരിയ കൂടി ഇവിടെയുണ്ട്. ഈ ഒരു ഭാഗത്തെ നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള പവർ പോയിൻ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നു. ഒരു വർക്ക് ഏരിയ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിങ്കും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല സൗകര്യപ്രദമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിച്ചണും വർക്ക് ഏരിയയുമൊക്കെയാണ്. ബജറ്റ് വീടുകൾ ആവശ്യപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഏറ്റുമാനൂർ എറണാകുളം ഹൈവേയിലൊക്കെ നമുക്ക് ഈ റേറ്റ് വീടുകൾ കിട്ടാനില്ല. അപ്പോൾ ബജറ്റ് പ്രോപ്പർട്ടിയാണ്. അറുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യത്തോട് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. ബാത്റൂമിലൊക്കെ നല്ല വോൾട്ടയിലൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയാണ് ചെയ്തിട്ടുള്ളത്. അടുത്തൊരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിരിക്കുന്നു. ഇവിടെ നിന്ന് കോട്ടയം ടൗണിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. എറണാകുളത്തേക്ക് അൻപത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരം. സൗകര്യങ്ങളെല്ലാം നിറഞ്ഞ നല്ലൊരു സ്ഥലത്താണ്. തൊട്ടടുത്ത് കടകളും സൗകര്യങ്ങളും എല്ലാം ഉള്ളൊരു ഏരിയയിലാണ്. മൂന്ന് ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ ആയിട്ട് മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകൾ വിളിച്ചാൽ നിങ്ങൾക്ക് വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്.